പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ ഈശോയുടെ പിറവി തിരുനാളിന് വേണ്ടി പ്രാർത്ഥനാപൂർവം ഒരുങ്ങി വരുന്ന ദിവസങ്ങളാണ്. രണ്ടാഴ്ച പിന്നിട്ട് നമ്മൾ മൂന്നാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുന്നു. ഇന്ന് മംഗളവാർത്തകാലത്തിന്റെ മൂന്നാമത്തെ ഞായറാഴ്ചയാണ്. നമുക്ക് പ്രത്യേകമായി ഈശോയുടെ വരവിനു വേണ്ടി ഹൃദയം പുൽക്കൂട് പോലെ വിശുദ്ധമാക്കി ഒരുക്കാനായി പരിശ്രമിക്കാം. യൗസേപ്പ് പിതാവിനെയും മാതാവിനെയും അതുപോലെ വിശുദ്ധരായിരുന്ന മറ്റെല്ലാ മനുഷ്യരെയും പോലെ നമ്മുടെ ഹൃദയങ്ങളും വിശുദ്ധമാക്കി മാറ്റി ഈശോയെ സ്വീകരിക്കാൻ ഒരുങ്ങാം. ഇന്ന് പരിശുദ്ധ കുർബാനയിൽ നമ്മൾ വായിച്ച് ധ്യാനിക്കുന്നത് വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം അൻപത്തിയേഴ് മുതൽ അറുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ സ്നാപകയോഹന്നാന്റെ ജനനവുമായി ബന്ധപ്പെട്ട് സുവിശേഷം പറയുന്ന കാര്യങ്ങളാണ്. ഒരു രണ്ട് മൂന്ന് പ്രായോഗിക ചിന്തകൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കുന്നു, എലിസബത്ത് പ്രസവ സമയമായപ്പോൾ ഒരു കുഞ്ഞിനെ സ്നാപകയോഹന്നാനെ പ്രസവിക്കുന്നു. തിരുവചനം അതിനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു: കർത്താവ് അവളോട് വലിയ കാരുണ്യം കാണിച്ചിരിക്കുന്നുവെന്ന് കണ്ട് അവളുടെ ബന്ധുക്കളും അയൽക്കാരും അവളോടൊത്ത് സന്തോഷിച്ചു. കർത്താവ് അവർക്ക് കൊടുത്ത ആ ഉദരഫലം അത് കർത്താവിന്റെ വലിയ കാരുണ്യമായിട്ടാണ് എല്ലാവരും കണ്ടത്. നമ്മുടെയും കുടുംബങ്ങളിൽ ദൈവം കുഞ്ഞുങ്ങളെ നൽകുമ്പോൾ, മാതാപിതാക്കൾക്ക് കുഞ്ഞുങ്ങളെ നൽകുമ്പോൾ അതിനെ കർത്താവിന്റെ വലിയ കാരുണ്യമായി കാണാൻ നമുക്ക് സാധിക്കണം. കർത്താവിന്റെ അനുഗ്രഹമായി നൽകാനായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കണം. ഒരുപക്ഷെ ലോകത്തിൽ കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾ ഒത്തിരിയേറെ പേരുണ്ട്. അവരോട് കർത്താവ് കാരുണ്യം കാണിക്കുന്നില്ലല്ലോ എന്നല്ല ചിന്തിക്കേണ്ടത്. അവരെക്കുറിച്ച് ദൈവത്തിന് മറ്റൊരു പദ്ധതി ഉണ്ടാവാം. ഉദരഫലങ്ങൾ ദൈവത്തിന്റെ അനുഗ്രഹമാണെന്ന് നമുക്ക് തിരുവചനത്തിൽ നിന്നറിയാം. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ദമ്പതികൾക്ക് ദൈവം കുഞ്ഞുങ്ങളെ നൽകാതിരിക്കുന്നെങ്കിൽ ആ ദമ്പതികളെ കുറിച്ച് ദൈവത്തിനൊരു പദ്ധതി ഉണ്ടാവാം. അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ കാണുമ്പോൾ കുഞ്ഞുങ്ങളുള്ളവർ ദൈവത്തിന്റെ പ്രത്യേകമായ ഒരു അനുഗ്രഹത്തിന് പാത്രമായവരാണെന്ന് ചിന്തിക്കുന്നതിന് വേണ്ടി ദൈവം ഏതാനും പേരെ കുഞ്ഞുങ്ങളില്ലാതെ മാറ്റി നിർത്തിയിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഈ സഖറിയായും എലിസബത്തും അവരുടെ വിവാഹത്തിന്റെ എത്രയോ വർഷങ്ങൾ കുഞ്ഞുങ്ങളില്ലാതെ നിന്നു. അത് ദൈവം അവരെ കാണാതിരുന്നത് കൊണ്ടല്ല, അവരെക്കുറിച്ച് ദൈവത്തിന് മറ്റൊരു പദ്ധതി ഉണ്ടായിരുന്നത് കൊണ്ടാണ്. ഇവിടെ നമ്മൾ കാണുന്നു, എലിസബത്തിന് ജനിച്ച കുഞ്ഞിനെ കണ്ടപ്പോൾ ഇത് കർത്താവിന്റെ വലിയ കാരുണ്യം എന്ന രീതിയിലാണ് ജനം മുഴുവൻ കണ്ടത്. നമ്മുടെ മക്കളെ, നമ്മുടെ കുഞ്ഞുങ്ങളെ കർത്താവിന്റെ കാരുണ്യമായി, കർത്താവ് നമ്മളോട് കാണിച്ച കാരുണ്യമാണ് ഈ കുഞ്ഞിന്റെ രൂപത്തിൽ വന്നത് എന്ന് നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കണം. ഒരു പടി കൂടി കടത്തി പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ കർത്താവിനെ ഓർമ്മിക്കാൻ, ദൈവത്തെ ഓർമ്മിക്കാൻ നമുക്കെപ്പോഴും സാധിക്കണം.
രണ്ടാമതൊരു കാര്യം നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കുന്നത് ഈ സഖറിയായുടെയും എലിസബത്തിന്റെയും ബന്ധുക്കളുടെയും അയൽക്കാരുടെയും മനസ്സാണ്. കർത്താവ് അവരോട് കാരുണ്യം കാണിച്ചപ്പോൾ ഈ ബന്ധുക്കളും അയൽക്കാരും അവരോടൊത്ത് സന്തോഷിച്ചു എന്നാണ് പറയുന്നത്. ഒരാൾക്ക് അപ്രതീക്ഷിതമായ ഒരു അനുഗ്രഹം വരുമ്പോൾ അതിൽ അസൂയയോ അല്ലെങ്കിൽ പ്രായമായി കഴിഞ്ഞ കുഞ്ഞുണ്ടായി എന്ന രീതിയിലൊരു കളിയാക്കലോ അല്ലെങ്കിൽ അവർക്ക് ഇപ്പോൾ ഒരു അനുഗ്രഹം കിട്ടിയതിന്റെ പേരിൽ അവരോടൊരു വെറുപ്പോ ഇഷ്ടക്കേടോ ഒന്നും കാണിക്കാതെ സന്തോഷിക്കുന്ന അയൽക്കാരും ബന്ധുക്കളും വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്തയും വളരെ നല്ല ഒരു ആത്മീയ മാതൃകയുമാണ് നമ്മൾ അവരിൽ കാണുന്നത്. സന്തോഷിക്കുന്നവരോടൊപ്പം സന്തോഷിക്കാൻ സാധിക്കുന്നതും കരയുന്നവരോടൊപ്പം കരയാൻ സാധിക്കുന്നതും ഉള്ളിൽ യഥാർത്ഥമായ ദൈവികത, ആത്മീയത ഉണ്ടെന്നുള്ളതിന്റെ അടയാളമാണ്. ഒരുപക്ഷെ നമുക്കില്ലാത്ത അനുഗ്രഹം മറ്റൊരാൾക്ക് കിട്ടുന്നുണ്ടാവാം. അപ്പോഴും അവരോടൊപ്പം സന്തോഷിക്കാനും അവരുടെ ആ സന്തോഷത്തിൽ പങ്കുചേരാനും സാധിക്കുന്നത് യഥാർത്ഥമായ ഒരു ആത്മീയതയും ദൈവികതയുമാണ്. ഈ അയൽക്കാരും ബന്ധുക്കളും നമ്മുടെ മുമ്പിൽ നല്ലൊരു മാതൃക കാണിച്ചു തരുന്നു. സന്തോഷിക്കുന്നവരോടൊപ്പം സന്തോഷിക്കാൻ നമുക്കും സാധിക്കണം. അതുപോലെ മൂന്നാമതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, ഒരുപക്ഷെ ഇന്നത്തെ ചിന്തകളിൽ ഏറ്റവും പ്രത്യേകമായി നമ്മുടെ ശ്രദ്ധ പോകേണ്ടത് ഈ മൂന്നാമത്തെ ചിന്തയിലേക്കാണ്. അപ്രതീക്ഷിതമായ ഒരു അനുഗ്രഹത്തിലും ദൈവത്തെയും ദൈവിക കൽപ്പനകളെയും ചട്ടങ്ങളെയും ഒന്നും മറക്കാത്ത സഖറിയായെയും എലിസബത്തിനെയും നമ്മൾ കാണുന്നു. അവർ മതിമറന്ന് പഴയ കാലത്തിന്റെ വിഷമമെല്ലാം മറന്ന് സന്തോഷിക്കേണ്ട ഒരു സന്ദർഭമാണ്. കാരണം അവർക്ക് വാർദ്ധക്യത്തിലൊരു കുഞ്ഞിനെ ലഭിച്ചിരിക്കുന്നു. ഇനി ആരും അവരെ മക്കളില്ലാത്തവരെന്ന് പറഞ്ഞ് കളിയാക്കില്ല. അവർക്ക് എല്ലാ തരത്തിലും സന്തോഷിക്കാവുന്ന അവസരമാണ്. പക്ഷെ അവര് മതിമറന്ന് സന്തോഷിക്കാതെ ഇത് തന്നത് ദൈവമാണെന്നും അതുകൊണ്ട് തന്നെ ആ ദൈവം പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ദൈവത്തെ ഒന്നാം സ്ഥാനത്ത് അപ്പോഴും മനസ്സിൽ നിർത്തുകയും ചെയ്യുന്ന ആ ദമ്പതികളെയാണ് സഖറിയായിലും എലിസബത്തിലും നമ്മൾ കാണുന്നത്. കുഞ്ഞിന്റെ പേര് ഇടാൻ വേണ്ടി സഖറിയ എന്ന് വീട്ടുകാര് സജസ്റ്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെയല്ല, അവൻ യോഹന്നാൻ എന്ന് വിളിക്കപ്പെടണം. അത് ദൈവത്തിന്റെ തീരുമാനമാണ്, ദൈവത്തിന്റെ പദ്ധതിയാണ്, ഇവൻ ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട കുഞ്ഞാണ്, ദൈവത്തിന്റെ തീരുമാനങ്ങൾക്കനുസരിച്ച് സംഭവിച്ച കാര്യങ്ങളാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും പ്രാധാന്യം ഈ കുഞ്ഞിനല്ല, മറിച്ച് ദൈവത്തിനാണ് എന്ന് വാക്കുകളിലൂടെ പ്രവർത്തനങ്ങളിലൂടെ കാണിച്ച ആർജവമുള്ള ഉറച്ച ബോധ്യമുള്ള മനസ്സിന്റെ ഉടമകളായിട്ടാണ് സഖറിയായും എലിസബത്തിനെയും നമ്മൾ കാണുന്നത്. ഇത് അബ്രാഹത്തിന്റെ വിശ്വാസദാർഢ്യത്തിന്റെ തുടർച്ചയാണ്. അബ്രാഹത്തിനൊരു കുഞ്ഞിനെ ദൈവം കൊടുത്തു, ഇസഹാക്ക്. ആ ഒരു കുഞ്ഞിനെ ബലിയർപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിന്റെ മുമ്പിൽ ഒട്ടും മനസ്സ് പതറാതെ ദൈവത്തെയാണ് ഏറ്റവും പ്രധാനമായി കണ്ട അബ്രാഹം ആ കുഞ്ഞിനെ പോലും ബലിയർപ്പിക്കാൻ വേണ്ടി ഒരുങ്ങി.
ആ ഉറപ്പ്, ആ മാനസിക ഉറപ്പ് സഖറിയായിക്ക് ശിക്ഷയിൽ നിന്ന് വലിയ മോചനം നൽകി സന്തോഷം വീണ്ടും കൊണ്ടുവരുന്നത് നമ്മൾ കാണുന്നു. അവനതുവരെ മിണ്ടാൻ സാധിക്കാതിരുന്ന അവന്റെ നാവിന്റെ കെട്ടഴിഞ്ഞ് നാവ് സ്വതന്ത്രമായി അവൻ പഴയതുപോലെ സംസാരശേഷി നേടി ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങുന്നു. നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിത അനുഗ്രഹങ്ങളോ നേട്ടങ്ങളോ വിജയങ്ങളോ ഒക്കെ വരുമ്പോൾ ആ കാര്യങ്ങളിലേക്ക് കണ്ണു പോകാതെ അത് തന്ന ദൈവത്തെ മറക്കാതിരിക്കാൻ, ദൈവത്തിന്റെ വാക്ക് മറക്കാതിരിക്കാൻ, ദൈവത്തിന്റെ ചട്ടങ്ങളും പ്രമാണങ്ങളും മറക്കാതിരിക്കാൻ സാധിച്ചാൽ ദൈവം വീണ്ടും നമ്മളെ അനുഗ്രഹിക്കുകയും ഉയർത്തുകയും ചെയ്യുമെന്നുള്ളത് തന്നെയാണ് ഇവിടെയും നമുക്ക് ലഭിക്കുന്ന സന്ദേശം. തിബേരിയസ് കടൽ തീരത്ത് വലിയ മീൻപിടുത്തം നടന്നപ്പോൾ ശിമയോൻ പത്രോസ് ആ ലഭിച്ച മീനിന്റെ പെരുപ്പത്തിൽ കണ്ണ് മഞ്ഞളിച്ച് നിൽക്കാതെ അത് വള്ളവും വലയും മീനും കടലിൽ വിട്ടിട്ട് അതിൽ നിന്ന് എടുത്തു ചാടി നീന്തി ഈശോയുടെ കരയിലേക്ക് വരുന്ന പത്രോസിന്റെ, ശിമയോൻ പത്രോസിന്റെ അതേ മനസ്സ് തന്നെയാണ് നമ്മൾ ഇവിടെയും കാണുന്നത്. ദൈവത്തെ സന്തോഷത്തിലൊന്നും ദൈവത്തെ മറക്കാതിരിക്കുന്ന സഖറിയായുടെയും എലിസബത്തിന്റെയും മാതൃക നമുക്കും അത് പ്രായോഗിക ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനായിട്ട് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. സ്നാപകയോഹന്നാന്റെ ജനനത്തോടുകൂടി വലിയ സന്തോഷം ആ കുടുംബത്തിനും ആ ജനതയ്ക്കും എല്ലാം നൽകിയ ദൈവമേ, ഈശോയുടെ തിരുപ്പിറവിക്ക് ഒരുങ്ങുന്ന ഞങ്ങളുടെ ഹൃദയത്തിനും വലിയ സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. മറ്റുള്ളവരോടൊപ്പം അവരുടെ സന്തോഷങ്ങളിൽ സന്തോഷിക്കാനും അവരുടെ വേദനകളിൽ അവരോടൊത്ത് ദുഃഖിക്കുവാനും ഞങ്ങളുടെ മനസ്സുകളെയും വിശാലമാക്കണമേ. അതുപോലെ തന്നെ ഈശോയുടെ വരവിനു വേണ്ടി പ്രാർത്ഥിച്ച് ഒരുങ്ങാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ ഇനിയുള്ള ദിവസങ്ങൾ കൂടുതൽ സജ്ജമാക്കുകയും ചെയ്യണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.